കല്ലടയാറിൻ തീരത്ത്. Hi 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 hi. ഈ ഒഴുകുന്ന പുഴയുടെ പേര് നല്ലതണി നൽ ശ്ശേ, നല്ലതണ്ണിയാറെന്നാണ്. നല്ലതണ്ണിയാറെന്ന് മീൻസ് എപ്പോഴും ശുദ്ധമായ പ്യുവർ വാട്ടറാണ് ഇതിനകത്ത് ഒഴുകുന്നതെന്നാണ് ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത്. നല്ല തെളിഞ്ഞ വെള്ളമാണ് എപ്പോഴും, ഏത് സമയത്തും. നല്ല പ്രളയമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ കലക്കലുള്ളൂ. അല്ലാത്ത സമയത്ത് നല്ല ശുദ്ധമായ വെള്ളം മാത്രമേ ഉള്ളെന്നാണ് ഇവർ പറയുന്നത്. കേട്ടോ, നല്ല ഒഴുക്ക് അവിടെ. പിന്നെ ഉണ്ട് കേട്ടോ, ഉരുളൻകല്ലുകൾ മാത്രമേ ഉള്ളത്. നല്ല വെള്ളം വരുമ്പോഴത്തേക്കും ഈ ഒരു പാലത്തിൻ്റെ കൈവരിയില്ലേ, താഴെ വരെ തൊട്ടൊരുമ വരെ വെള്ളം പോകും. മഴക്കാലത്ത് നല്ലൊരു ഈ നല്ലതണ്ണിയാറിൽ ഈ മഴക്കാലത്ത് നമ്മുടെ ഈ പാലയില്ലേ, ഇതിൻ്റെ ഈ കൈവരി താഴെ വരെ തൊട്ടൊരുമയാണ് ഈ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, ആറ് ഒഴുകിക്കൊണ്ടിരിക്കും. അപ്പം അങ്ങനെയാണ് ഈ ശുദ്ധമായൊരു പ്യുവർ വാട്ടർ ആയതുകൊണ്ടാണ് നല്ലതണ്ണിയാറെന്ന് പറയപ്പെടുന്നത്. അയ്യോ, നമുക്ക് കുറച്ചങ്ങ് പോയി നോക്കാം. ഇവിടെയൊക്കെ ഇല്ലിക്കാടുള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതിനെക്കുറിച്ച് എനിക്കറിയാമല്ലോ. കേട്ടോ, ഈ ഇതെന്നാ വേസ്റ്റൊക്കെ ഒഴുകി കിടക്കുന്നത് ഇവിടെ. പിന്നെ ഈ കെ എസ് ആർ ടി സിയുടെ ആനക്കുളം സർവീസിൻ്റെ അവരുടെ ഒരു ഫുഡ് കോർണറൊക്കെ ഇവിടെയുണ്ട്. അവരുടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള സ്റ്റേ ഇവിടെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം എന്നാൽ ന്യായം വണ്ടികളൊക്കെ ഇവിടെ കൊണ്ട് നിർത്തുന്നത് K S R T C. ആറ് അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി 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 നല്ല നല്ല ഒഴുക്കുണ്ട് കേട്ടോ. ഇറ വരുന്നവർ ഈ പ്ലേസ് കണ്ടിട്ട് ഈ ഇതിനകത്ത് ഇറങ്ങാൻ നിൽക്കരുത്, നല്ല ഒഴുക്കാണ്. ഇത് ഒന്നാമത്തെ കാര്യം ഈ പാറയിടുക്കാണ്, അതിനകത്ത് ആ താഴ്ച എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഇങ്ങനെ ഒഴുകുന്ന കണ്ടിട്ട് ആഴക്കുറവാണെന്ന് കരുതി ആരും ഒന്നും ഇറങ്ങരുത്, കാരണം നല്ല കയയൊക്കെ ഉള്ള ഏരിയ ഉണ്ട് ഇവിടെ. പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞത്. ഇതുപോലുള്ള ഉരുളൻ കല്ലുകളാണ് അതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ വെള്ളം കൂടെ ഒഴുകുമ്പോഴത്തേക്ക് നമ്മൾ എവിടെയെങ്കിലും പോയി ഇടിച്ചു കഴിഞ്ഞാൽ, ഇറങ്ങി കഴിഞ്ഞാൽ കല്ല് പോയി ഇടിക്കുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഇതൊന്നും കാണിക്കരുത്, പുറമേ ഒന്ന് ആസ്വദിക്കുക.
ഇത്രയുണ്ട് ഇതിൻ്റെ ഏരിയ. നല്ല ഒരു ഇതായി കഴിയുമ്പോഴത്തേക്ക് ഏതാണ്ട് ഈ ഒരു ഈ ഏരിയ മൊത്തം വെള്ളം വരും, കയറി ഇങ്ങനെ ഒഴുകി വരും. ഇതിലെയാണ് ഈ പാലത്തിലൂടെ അങ്ങ് ഇടതുവശത്തോട്ട് പോയി കഴിഞ്ഞാൽ ആനക്കുളം പോകാം, അങ്ങോട്ട് മാങ്കുളം. മാങ്കുളത്തു നിന്നാണ് ആനക്കുളത്തിലോട്ട് പോണത്. കണ്ടോ ഒഴുക്ക് നോക്കിയേ, നല്ല ഒഴുക്കാണ്. കണ്ടോ, മാങ്കുളത്തുനിന്ന് ആനക്കുളം പോകുന്ന റൂട്ടിലാണ് ഈ ഒരു ആറൊഴുകുന്നത്. നല്ലതണ്ണി ആറെന്നാണ് ഇതിൻ്റെ പേര്. പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരിക്കലും നമ്മൾ ഈ കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് ഐറ്റങ്ങൾ, കുപ്പി ഇങ്ങനെയുള്ള സാധനങ്ങൾ, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ അങ്ങനെയൊന്നും ഇവിടെ ഇട്ടിട്ട് പോകല്ല്. അത് എവിടെ പോയാലും നമ്മൾ ഈ പ്ലാസ്റ്റിക് സാധനങ്ങൾ ഒരിക്കലും ഇടരുത്. ഞാൻ ഒരിക്കലും ചെയ്യാറില്ല. എവിടെ പോയാലും അതൊക്കെ ഒരു കവറിലാക്കി തിരിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഒരിക്കലും ഞാനതൊരു വേസ്റ്റാക്കി അവിടെ ഇട്ടിട്ട് പോകരുത്. അങ്ങനെ നമ്മളൊരിക്കലും ചെയ്യരുത്. ഇത്ര ഇവിടെ നോക്കിയിട്ട് ഞാൻ നോക്കിയിട്ട് ഇവിടെ വേറൊരു വേസ്റ്റായിട്ടുള്ള പ്ലാസ്റ്റിക്കൊന്നും കാണുന്നില്ല. അപ്പോൾ നമ്മൾ വരുന്ന ആൾക്കാർ, ഇത് ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമല്ല, ജസ്റ്റ് ഇവിടെ ഇറങ്ങി നിന്നപ്പോഴത്തേക്കും കണ്ടൊരു കാഴ്ചയാണ്. കാരണം ഇത്രയൊരു ഏരിയ ഇവിടെ കിടപ്പുണ്ട് ആസ്വദിക്കാൻ പറ്റുന്നത്. ഈ ആനക്കുളം പോണ ആൾക്കാർ നേരെ ഈ പാലം കഴിഞ്ഞ് നേരെ പോവുള്ളൂ. ഇങ്ങനെ ഈ ഉരുളൻകല്ലുകളൊക്കെ തപ്പി നടക്കുന്ന സമയത്താണ് എൻ്റെ ഒരു കണ്ണിൽ പെട്ട ഒരു പാറ. ഇങ്ങനെ കരണ്ട് കമ്പിയോ കർത്താവേ, ഇതിങ്ങനെ പൊട്ടിക്കിടക്കുന്നു. അയ്യോ പോയി നോക്കാം, ഇതിനകത്തൊന്നും ഇല്ലായിരിക്കും. അപ്പം അങ്ങനെ ആ കല്ല് വേണ്ട, ഇവിടെ ഒരു ഈ വെള്ളം ഒഴുകി രൂപപ്പെട്ട കല്ല. അപ്പം കേട്ടോ, ഇത് കണ്ടോ, ഇതാണ് ഇത്ര നീളത്തിലൊരു കല്ല് നല്ല ഷേപ്പായിട്ട് കിടക്കുന്നു. അയ്യോ തെന്നിപ്പോണ് കണ്ടോ. ആ അത് ഫോട്ടോഷൂട്ടല്ല, അവിടെ രണ്ട് കിളികൾ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറേ ഇവിടെ ചൂണ്ടയിടുന്ന ആൾക്കാരെ, ചൂണ്ടയിടുവാണെന്ന് തോന്നുന്നു. അവിടെ കുറച്ച് ആൾക്കാരെ കാണാം. ഇല്ല, രണ്ടുപേരേ ഉള്ളൂ.
ഇപ്പോൾ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. അയ്യോ, ഇനി നമുക്ക് കുറച്ചുകൂടെ ഒന്ന് അടുത്ത പുഴ അടുത്തൊന്ന് പോയി നോക്കാം. ഇനി കുറച്ചുകൂടെ അതിൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് നോക്കാം. അതിനകത്തൂടെ നടക്കുക എന്നുള്ള വലിയൊരു ടാസ്ക്കാണ്. ഏ അവിടെ രണ്ട് കുട്ടികൾ ഫോട്ടോഷൂട്ടാണ്, അത്രേ ഉള്ളൂ. ഇതാണ് നമ്മളെ പുഴ. അയ്യോ, ഇതാണ് ഈ പുഴ ഒഴുകുന്നത്. ആ, അവിടെ ഫോട്ടോഷൂട്ടല്ല, രണ്ട് കിളികളത്. അവരെ നമ്മൾ ഒരിക്കലും ശല്യം ചെയ്യരുത്. അപ്പോൾ അതിലൊരു പാസേജ് ഉണ്ട് കേട്ടോ. അത് അവിടെ ഒരു റിസോർട്ടാണ്. റിസോർട്ടിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു ഏരിയ ആണ് അവിടെ വരുന്നത്. അപ്പോൾ അവിടെ ഒരു കണ്ടോ, ഒരു ടെൻ്റൊക്കെ കാണാം അതിനകത്ത്. ഇപ്പോൾ ഇത്രയാണ് ഇവിടുത്തെ ഏരിയ, ഈ പുഴയുടെ ഭാഗങ്ങൾ ഇങ്ങനെ. എന്നാലും എത്ര കാലം കൊണ്ടാവും ഈ ഉരുളങ്കല്ലൊക്കെ ഈ രൂപത്തിൽ വരുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതുണ്ടോ, എല്ലാ ഉരുളങ്കല്ലുകളും മാത്രമാണ്. ചെറിയ കല്ലുകളെല്ലാം നല്ല ഉരുളങ്കല്ലുകളായി മാറിയിട്ടുണ്ട്. ഇനി വലിയ കല്ലുകളൊക്കെ ഉരുണ്ട് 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 കുറേ വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്കും വീണ്ടും ചെറിയ ഉരു ഉരുളങ്കല്ലുകളായിട്ട് മാറപ്പെടും. വളരെയധികം ഉരുളങ്കല്ലുകളാണ്. വേറെ പ്രത്യേകിച്ച് ഈ പുഴയെക്കുറിച്ച് ഇനിയൊന്നും പറയാനില്ല. ഇവിടെ നോക്കി കഴിഞ്ഞാൽ മൊത്തം ഇല്ല ഇല്ലിയും പിന്നെ എനിക്ക് പേരറിയാത്ത കുറേ മരങ്ങളുണ്ട് കേട്ടോ. ഇല്ലിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനയ്ക്ക് ഇഷ്ടമുള്ളൊരു ഫുഡാണല്ലോ. അപ്പോൾ ഇവിടെ ആനയ്ക്ക് ഇറങ്ങാറുള്ളൊരു ഏരിയ ആയിരിക്കും. അപ്പോൾ ഈ ഒറ്റയ്ക്കൊക്കെ വരുകയെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇങ്ങനെ നമ്മൾ ഒറ്റയ്ക്ക് നടക്കണം. എന്നാൽ മാത്രമേ നമുക്കൊരു ഇറങ്ങി നടന്നാൽ മാത്രമേ നമുക്കൊരു അതിൻ്റെ ഒരു എന്താ പറയുക അതിൻ്റെ ഒരു ബ്യൂട്ടി കിട്ടത്തുള്ളൂ, കണ്ടെത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ മാങ്കുളം യാത്രയുടെ കാഴ്ചകൾ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ നേരെ തിരിച്ചു പോയേക്കാം.
പക്ഷേ അപകടകരമായ രീതിയിലൊരു സ്ഥലത്ത് നമ്മൾ ഒറ്റയ്ക്കൊരിക്കലും പോകരുത്. അത് നമ്മൾ നോക്കിയിട്ട് മാത്രമേ പോവുള്ളൂ. ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഇതിനകത്ത് നോക്കേണ്ട ഒരു കാര്യം, നമ്മൾ പുഴയിലിറങ്ങുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ചെറിയ ഒഴുക്ക് ഉള്ള ചെറിയ ഇതിനകത്ത് വലിയ താഴ്ചയൊന്നുമില്ല ഈ പുഴയ്ക്ക്, ഇപ്പോൾ വലിയ താഴ്ചയൊന്നുമില്ല. പക്ഷേ ഇതിനകത്തുള്ള ഒഴുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒഴുക്കിനകത്ത് മുഴുവൻ തെന്നലായിരിക്കും, പായലായിരിക്കും. നമ്മൾ ഈ ഉരുളൻ കല്ലുകൾ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. നമുക്ക് പിടിച്ച് നിൽക്കാനോ സ്റ്റാൻഡ് ചെയ്ത് നിൽക്കാനോ വേറെ മാർഗ്ഗവുമില്ല. ഈ ഒഴുക്കിനകത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ പുഴയുടെ ഒപ്പം പോവുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ താഴ്ചയില്ല, ഇത്രയും വെള്ളമുള്ളോ ഉണ്ടല്ലോ അത്രയൊന്നും പറഞ്ഞ് നമ്മൾ ഇറങ്ങരുത് ഒരിക്കലും. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത്. നമ്മൾ ഈ നല്ലതണ്ണി പുഴയെന്ന് പറഞ്ഞ ഇതിൻ്റെ കാഴ്ചകൾ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. മറ്റൊരു പുഴയുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ വേറൊരു അഡ്വൈസ് കൂടെ ഉണ്ട്. നമ്മൾ ഒറ്റയ്ക്കോ കൂട്ടമായിട്ട് പോയാലും എവിടെയെങ്കിലും പോയാലും ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ബോധം വേണം, എങ്ങനെയാണ് ഇവിടുത്തെ സ്ഥലങ്ങളെക്കുറിച്ചും അതിൻ്റെ രീതികളെക്കുറിച്ചുമൊക്കെ നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇറങ്ങൂ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. ഒരിക്കലും മറ്റുള്ള പ്രേരണയിലോ അല്ലാതെ വാശിപ്പുറത്തൊന്നും ഇങ്ങനെയുള്ള സ്ഥലത്തൊന്നും ഇറങ്ങരുത്. അയ്യോ കണ്ടോ, ഇപ്പം തന്നെ തെന്നലാണ് ഇവിടെ, റിസ്ക്കാണ്. ഇപ്പം ജസ്റ്റ് ഒരു തെന്നിപ്പോയി കഴിഞ്ഞാൽ തലയടിച്ച് കഴിഞ്ഞാൽ നേരെ നമ്മൾ പോയി പാറക്കെട്ട് മാത്രമേ ഉള്ളൂ ഇവിടെ.